ഇപ്പോൾ കൊച്ചിൻ ക്യാൻസർ റിസർച്ച് സെൻ്ററിൻ്റെ പുതിയ മന്ദിരം നാടിന് സമർപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംസാരിക്കുകയാണ്. ജനങ്ങളെ അഭിസംബോധന ചെയ്യുവാനായി ആദരണീയനായ മുഖ്യമന്ത്രിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാർ, കൊച്ചിൻ ക്യാൻസർ റിസർച്ച് സെൻ്ററിൻ്റെ പുതിയ കെട്ടിടം എല്ലാവരുടെയും അനുമതിയോടെ നാടിന് സമർപ്പിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ. ഈ കെട്ടിടം ഇവിടെ കൊച്ചിൻ ക്യാൻസർ റിസർച്ച് സെൻ്റർ തന്നെ ഈ രീതിയിൽ യാഥാർത്ഥ്യമായത് എങ്ങനെയെന്നുള്ളത് ഇവിടെ വിശദമാക്കി കഴിഞ്ഞിട്ടുണ്ട്. കിഫ്ബിയാണ് ആവശ്യമായ ഫണ്ട് നാനൂറ്റി നാൽപ്പത്തൊൻപത് കോടി രൂപ ഇതിന് മുടക്കുന്നത്. ആറ് ലക്ഷത്തി മുപ്പതിനായിരം ചതുരശ്ര അടിയിലാണ് ഇവിടെ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കാനുമായിട്ടുണ്ട്. മുന്നൂറ്റി എൺപത്തിയേഴ് കെട്ടിട ബെഡുകൾ ഇവിടെ ഈ ഘട്ടത്തിൽ ഒരുക്കാനുമായി. നമ്മുടെ ഈ മേഖലക്ക് തന്നെ വലിയ തോതിൽ പിന്തുണയാകുന്ന ഒരു സ്ഥാപനമായിട്ടാണ് ഇത് മാറാൻ പോകുന്നത്. നമുക്കറിയാം, പിന്തുണയാകുന്ന നമ്മുടെ നാട്ടാപനമായിട്ടാണ് മാറാൻ ഒട്ടേറെ പേർ വലിയ തോതിൽ പിന്തുണയാകുന്ന പ്രയാസപ്പെടുന്ന നമ്മുടെ നാട്ടാപനമായിട്ടാണ് ഒന്നാണ് ക്യാൻസർ രോഗം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ.
ഒരു സ്ഥാപനം പോകുന്നത്. നമുക്കറിയാം, ഒരു സ്ഥാപനം.
ഇവിടെ ആവശ്യമായ സൗകര്യങ്ങൾ ഒരു കാലത്ത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നില്ല.
ആകെ ആർ സി സി മാത്രമായിരുന്നു കേരളത്തിലെല്ലാവർക്കുമുള്ള ഒരു ആശ്രയ കേന്ദ്രം. പിന്നീടത് രണ്ട് കേന്ദ്രങ്ങളായി മാറി. ആർ സി സിയോടൊപ്പം തന്നെ മലബാർ ക്യാൻസർ സെൻ്ററും നമ്മുടെ സംസ്ഥാനത്ത് യാഥാർത്ഥ്യമായി. ഇവിടെ ഒരു ക്യാൻസർ ചികിത്സാലയം വേണം എന്ന് വലിയ തോതിലുള്ള ബഹുജന ആവശ്യമായിട്ട് തന്നെ ഉയർന്നു വന്നു. അതിന് നേതൃത്വം കൊടുത്ത ധന്യരായ ആളുകളെക്കുറിച്ച് നേരത്തെ നമ്മുടെ വ്യവസായ മന്ത്രി സംസാരിക്കുകയുണ്ടായി. ബഹുമാനരായ കൃഷ്ണയ്യരും സാനുമാഷും ഡോക്ടർ സി കെ രാമചന്ദ്രനും അവർ മൂന്നുപേരും പലപ്പോഴും ഒന്നിച്ചാണല്ലോ ഉണ്ടാകാറ് ആ കാലത്ത്. അവരിതുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രവർത്തനങ്ങൾ, അതിനോടൊപ്പം മറ്റൊട്ടേറെ പേർ അതിൻ്റെ ഭാഗമായി നടത്തിയ പ്രവർത്തനങ്ങൾ, അതെല്ലാം ഫലപ്രാപ്തിയിലെത്തുന്ന സാഹചര്യമാണ് പിന്നീട് വന്നത്. പക്ഷേ ആവശ്യമായ പണം ഇല്ലാത്തത് ഇതുപോലുള്ള പല പദ്ധതികൾക്കും തടസ്സങ്ങളായി മാറുകയായിരുന്നു. കൊച്ചിയിൽ ക്യാൻസർ സെൻ്റർ വേണം എന്ന കാര്യത്തിൽ ആർക്കും വ്യത്യസ്ത അഭിപ്രായമുണ്ടാവില്ല. പക്ഷേ സർക്കാരിൻ്റെ കയ്യിലുള്ള പണം വീതം വെച്ച് വരുമ്പോൾ ക്യാൻസർ സെൻ്ററിന് ആവശ്യമായ അത്രയും തുക ആ ഘട്ടത്തിൽ തന്നെ കണ്ടെത്താൻ സർക്കാരിനാവില്ല. കാരണം പരിമിതമായ വിഭവശേഷി മാത്രമേ നമുക്കുള്ളൂ. ഇതാണ് കേരളം മുന്നോട്ട് കുതിക്കുന്നതിന് തടസ്സമായി നിന്നതിലെ ഒരു പ്രധാന ഘടകം. രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാനാകും എന്നാലോചിച്ചു. അപ്പോൾ ബജറ്റിന് പുറമെ ഒരു സമാന്തര ധനസ്രോതസ് വേണം. എങ്കിൽ മാത്രമേ എല്ലാ അർത്ഥത്തിലും ന്യായമായ കേരളത്തിലെ പല ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുകയുള്ളൂ. ആ ആലോചനയിൽ നിന്നാണ് കിഫ്ബിയെ പുനർജീവിപ്പിക്കാൻ തീരുമാനിക്കുന്നത്. കിഫ്ബിയിലൂടെ നാം കേരളത്തിൻ്റെ ഒരുപാട് ആവശ്യങ്ങളാണ് നിറവേറ്റിയത്. ഇന്ന് കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അതിൻ്റെ സാക്ഷ്യപത്രങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ നാടിൻ്റെ വികസന പ്രശ്നം വരുമ്പോൾ അവിടെ ആ പറയുന്ന വികസനം ആവശ്യമാണോ അല്ലയോ എന്നുള്ളത് മാത്രമാണ് മാനദണ്ഡം. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നടപ്പാക്കിയ എല്ലാ കാര്യങ്ങളും എല്ലാ അർത്ഥത്തിലും നാടിനു വേണ്ടിയുള്ളവയായിരുന്നു. നമ്മുടെ കേരളത്തിലാകെ കാണുന്ന വിദ്യാഭ്യാസ രംഗത്ത് വന്ന മാറ്റം, സ്കൂൾ തലത്തിൽ ഏറ്റവും അധികം പ്രയാസം അനുഭവിച്ച ഘട്ടം നമുക്കുണ്ടായിരുന്നു. നമ്മുടെ സ്കൂളുകൾ പലതും അടഞ്ഞു പോകുന്ന അവസ്ഥ, കുട്ടികൾ ഒഴിഞ്ഞു പോകുന്ന അവസ്ഥ, പൊതുവിദ്യാഭ്യാസ മേഖല തന്നെ തകർന്നു പോകുമോ എന്ന ആശങ്ക ഉയർന്ന നില. ആ ഘട്ടത്തിലാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന ഒരു മിഷൻ പ്രവർത്തനം ആരംഭിക്കാൻ തീരുമാനിച്ചത്. മിഷൻ നമുക്ക് രൂപീകരിക്കാം, അതിന് ആവശ്യമായ പണം കണ്ടെത്തിയത് കിഫ്ബിയിലൂടെ തന്നെയാണ്. കിഫ്ബിയുടെ ഫണ്ടും അതോടൊപ്പം ബജറ്റിൻ്റെ പിന്തുണയും എല്ലാം കൂടിയായപ്പോൾ അയ്യായിരം കോടി രൂപ സ്കൂൾ വിദ്യാഭ്യാസ കാര്യത്തിൽ, സ്കൂളുകളുടെ കാര്യത്തിൽ ചെലവഴിക്കുന്ന നില വന്നു. നേരത്തെയുള്ള ദുരവസ്ഥക്ക് പരിഹാരമായി. ഇതേപോലെ തന്നെയാണ് ആരോഗ്യരംഗത്തിൻ്റെയും അവസ്ഥ. ഇതൊരു പ്രത്യേക കേസാണ്. എന്നാൽ കേരളത്തിലെ ആരോഗ്യമേഖലക്ക് പൊതുവിൽ കിഫ്ബി നൽകിയ പിന്തുണ വളരെ വലുതാണ്. ആർദ്രം മിഷനിലൂടെ ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചപ്പോൾ നമ്മുടെ കേരളത്തിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറുകയും താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രി വരെ പല വിധത്തിലുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്തു. കേവലം ബജറ്റിൻ്റെ പിന്തുണയോടെ മാത്രമല്ല അത് നടന്നത്. കിഫ്ബി വഴിയുള്ള പണം ഉപയോഗിച്ചുകൂടിയാണ് അവയെല്ലാം പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചത്. ഇപ്പോൾ കേരളത്തിലെ മഞ്ചേശ്വരം മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ നല്ല രീതിയിൽ നാഷണൽ ഹൈവേ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു കാലത്തും പൂർത്തിയാകില്ല, അല്ലെങ്കിൽ ആ പണിയെ ആരംഭിക്കാനാവില്ല എന്ന പൊതുവായ ചിന്തയിലായിരുന്നു നമ്മുടെ നാട്ടിലെ ജനങ്ങൾ. അതുമായി ബന്ധപ്പെട്ട് നടപടികൾ ആരംഭിച്ചപ്പോൾ അവിടെയും പണത്തിൻ്റെതായൊരു പ്രശ്നം വന്നു.
രാജ്യത്ത് ഒരു സംസ്ഥാനത്തോടും നാഷണൽ ഹൈവേ അതോറിറ്റി ആവശ്യപ്പെടാത്ത ഒരു കാര്യം കേരളത്തോട് അവർ ആവശ്യപ്പെട്ടു. നിങ്ങളുടെ നാട്ടിൽ വലിയ വിലയാണ് ഭൂമിക്ക്, ആ പണം കൊടുത്ത് ഭൂമി ഏറ്റെടുക്കാൻ ഞങ്ങൾക്കാവില്ല, നിങ്ങൾ എടുത്തു തരണം, സംസ്ഥാന സർക്കാർ എടുത്തു തരണം. ഒരു സംസ്ഥാനവും അത്തരമൊരു നടപടി സ്വീകരിച്ചിട്ടില്ല. നമ്മൾ ആകാവുന്നത്ര തർക്കിച്ചു. പക്ഷേ നല്ല പിടിവാശിയിൽ നാഷണൽ ഹൈവേ അതോറിറ്റി നിന്നു. തർക്കം മൂത്തു. അവസാനം എങ്ങനെ പരിഹരിക്കാമെന്ന ചർച്ചയായി. ആ ചർച്ചയിൽ നാം നമുക്ക് നാഷണൽ ഹൈവേ വികസനം ഒഴിച്ചുകൂടാത്തതാണ് എന്തുകൊണ്ട് ഒത്തുതീർപ്പിന് നിർബന്ധിതമായി. അതിൻ്റെ ഭാഗമായി ഇരുപത്തി അഞ്ച് ശതമാനം ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി വരുന്ന പണത്തിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം സംസ്ഥാനം നൽകാമെന്ന ധാരണയായി. ആ പണം നാം കണ്ടെത്തിയത് അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ കിഫ്ബി മുഖേനയാണ്. ഇവിടെ നമ്മുടെ കേരളത്തിൽ നടപ്പാക്കപ്പെടുന്ന തീരദേശ ഹൈവേ, മലയോര ഹൈവേ രണ്ടിനും കൂടി സംസ്ഥാന സർക്കാരാണ് പണം ചെലവിടുന്നത്. അതിന് പതിനായിരം കോടി രൂപയാണ് കിഫ്ബി മുഖേന നാം മാറ്റിവെച്ചിരിക്കുന്നത്. കേരളത്തിലെ പല റോഡുകൾ, പാലങ്ങൾ, ഓവർബ്രിഡ്ജുകൾ, അങ്ങനെ നിരവധി പശ്ചാത്തല സൗകര്യങ്ങൾ, വിവിധ പദ്ധതികളുടെ ഭാഗമായുള്ള കാര്യങ്ങൾ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ യൂണിവേഴ്സിറ്റികളിലും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നൽകുന്ന പിന്തുണയുടെ ഭാഗമായി സർക്കാർ പണം നൽകുന്നതും വിവിധ പദ്ധതികൾ ഏറ്റെടുത്തിട്ടുള്ളതും കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ചാണ്. ഇങ്ങനെ ഈ കാലയളവിൽ നാം കിഫ്ബി മുഖേന ഏറ്റെടുത്ത പദ്ധതികൾ എത്ര കോടിയുടേതാണ്? തൊണ്ണൂറായിരം കോടി രൂപയിൽ പരം രൂപ. തൊണ്ണൂറായിരം കോടി രൂപ എന്ന് പറഞ്ഞാൽ ചെറിയ സംഖ്യയാണോ? ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. ആ കിഫ്ബി തന്നെയാണ് ഇവിടെ ഇതിനാവശ്യമായ ഫണ്ട് നൽകിയത് എന്നതാണ് നാം കാണേണ്ട കാര്യം. നമ്മുടെ ഇവിടുത്തെ ക്യാൻസർ സെൻ്ററിൻ്റെ പ്രത്യേകത, ചെറിയ തോതിൽ രണ്ടായിരത്തി പതിനാറ് നവംബറിൽ പ്രവർത്തനം ആരംഭിച്ചെങ്കിൽ ഇപ്പോൾ മധ്യ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാൻസർ ചികിത്സാലയമാകാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞിരിക്കുന്നു. രോഗനിർണയം, കീമോതെറാപ്പി, ആവശ്യമായ ലാബ്, ഓപ്പറേഷൻ തിയേറ്ററുകൾ, റേഡിയേഷൻ സൗകര്യങ്ങൾ, കിടത്തി ചികിത്സക്കുള്ള സൗകര്യങ്ങൾ എല്ലാം നേരത്തെ തന്നെ ഒരുക്കിയിരുന്നു. ഇപ്പോൾ അതിന് പുറമെയാണ് ഇപ്പോഴുള്ള സൗകര്യങ്ങൾ ഒരുങ്ങുന്നത്. നമ്മുടെ ആരോഗ്യരംഗത്ത് ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കാനായെങ്കിലും വളരെ ഗൗരവത്തോടെ നാം സമീപിക്കേണ്ട ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നത് നാം കാണേണ്ടതാണ്. അതാണ് നേരത്തെ ആരോഗ്യമന്ത്രിയും മറ്റും ഇവിടെ സൂചിപ്പിച്ചത്. അതിൽ പകർച്ചവ്യാധികളുടെ വ്യാപനമുണ്ട്, ജന്തുജന്യ രോഗങ്ങളുടെ വർധനവുണ്ട്, ജീവിതശൈലി രോഗങ്ങളുണ്ട്. ഇതിൽ ജീവിതശൈലി രോഗങ്ങളുടെ ഗണത്തിലാണ് ക്യാൻസർ ഉൾപ്പെടുന്നത്. എല്ലാ ക്യാൻസറും അങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ക്യാൻസർ കേസുകളിൽ ഭൂരിഭാഗവും അങ്ങനെയുള്ളതാണ് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ കാര്യത്തിൽ നാം നല്ല രീതിയിൽ ഇടപെടേണ്ടതായിട്ടുണ്ട്. കേരള ക്യാൻസർ കൺട്രോൾ സ്ട്രാറ്റജി രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി മുപ്പത് എന്ന ഒരു സമഗ്രമായ നയരേഖ രൂപീകരിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോവുകയാണ്. അതിലൂടെ ജീവിതശൈലി മാറ്റങ്ങളിലൂടെ ഒഴിവാക്കാനാവുന്ന ക്യാൻസറുകളുടെ തോത് കുറക്കുക, അണുബാധ മൂലമുള്ള ക്യാൻസറുകൾ തടയുന്നതിന് വാക്സിനേഷൻ ബോധവൽക്കരണം ശക്തിപ്പെടുത്തുക. സാധാരണയായി കണ്ടുവരുന്ന ക്യാൻസറുകൾ നേരത്തെ കണ്ടെത്തുന്നതിനുള്ള സ്ക്രീനിംഗ് സംവിധാനങ്ങൾ വ്യാപിപ്പിക്കുക. ഇതെല്ലാമാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഇപ്പോൾ സംസ്ഥാനത്ത് അർബുദ രോഗങ്ങൾ നേരത്തെ കണ്ടെത്തുന്നതിനും ചികിത്സ ലഭ്യമാക്കുന്നതിനുമായി ഉള്ളൊരു പദ്ധതി നടപ്പാക്കി വരുന്നുണ്ട്. ആരോഗ്യം ആനന്ദം, അകറ്റാം അർബുദം എന്ന പേരിലാണ് ആ പദ്ധതി. ഈ പദ്ധതിയിലൂടെ മെഡിക്കൽ കോളേജുകൾ, ക്യാൻസർ സെൻ്ററുകൾ, മറ്റ് സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങൾ ഇവയുടെ എല്ലാം നേതൃത്വത്തിൽ സ്ക്രീനിംഗ് പ്രവർത്തനങ്ങൾ, ബോധവൽക്കരണ ക്യാമ്പുകൾ, ആരോഗ്യ പ്രവർത്തകർക്കുള്ള പരിശീലനങ്ങൾ എന്നിവയെല്ലാം സംഘടിപ്പിച്ചു വരികയാണ്. ഇതിൻ്റെ ഒരു ഏറ്റവും പ്രധാന ഗുണം പ്രാഥമിക തലത്തിൽ തന്നെ രോഗനിർണയം സാധ്യമാണ് എന്നതാണ്. ചികിത്സാ ചെലവ് കുറക്കുകയും രോഗികളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതിന് ഇതുവഴി സാധിക്കും. നമ്മുടെ ജില്ലാതലത്തിലും ഉപജില്ലാതലത്തിലും സർക്കാർ ആശുപത്രികളിൽ അർബുദ നിർണയവും ചികിത്സയും ലഭ്യമാക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ പ്രധാന മെഡിക്കൽ കോളേജുകളിലും സ്പെഷ്യാലിറ്റി സ്ഥാപനങ്ങളിലുമുള്ള അത്യാധുനിക സർജറി, റേഡിയോതെറാപ്പി, കീമോതെറാപ്പി തുടങ്ങിയ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം താലൂക്ക് ആശുപത്രികളടക്കം surgery, E N T, gynaecology തുടങ്ങിയ വിഭാഗങ്ങളുമായി സംയോജിപ്പിച്ച് പ്രാഥമിക അർബുദ ചികിത്സ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിച്ചു വരികയാണ്. ഇതിന് ഇതിലൂടെ ഉണ്ടാകുന്നൊരു പ്രത്യേകത, രോഗികളെ വിദൂര കേന്ദ്രങ്ങളിലേക്ക് റെഫർ ചെയ്യേണ്ട സാഹചര്യം കുറക്കാനാകും. ചികിത്സയുടെ പ്രാരംഭഘട്ടങ്ങൾ അതത് പ്രദേശത്ത് തദ്ദേശീയമായി കൈകാര്യം ചെയ്യാൻ സാധിക്കും. ഇവിടെ നമ്മുടെ ബഹുമാന്യായ അധ്യക്ഷ ചികിത്സാ ചെലവ് നിയന്ത്രിക്കുന്നതിനുള്ള കാരുണ്യ ഔട്ട്ലെറ്റുകൾ വഴി നൽകുന്ന മരുന്നുകളുടെ കാര്യം പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ രോഗമുണ്ടായതിനു ശേഷമുള്ള ചികിത്സക്ക് പകരം പ്രതിരോധത്തിനും നേരത്തെയുള്ള രോഗനിർണയത്തിനും സർക്കാർ കൂടുതൽ ഊന്നൽ നൽകുകയാണ്. അർബുദ നിയന്ത്രണ പ്രവർത്തനങ്ങൾക്ക് കൃത്യമായ ദിശാബോധവും ഏകോപനവും ഉറപ്പാക്കേണ്ടതുണ്ട്. അതിനായി സർക്കാർ തലത്തിൽ ക്യാൻസർ കൺട്രോൾ ബോർഡ് രൂപീകരിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ സംസ്ഥാനത്ത് നല്ല രീതിയിൽ നടന്നു വരുന്നുണ്ട് എന്ന് നാം കാണും. പക്ഷേ ഇവ കൊണ്ട് മാത്രം ഇതിനെ പ്രതിരോധിക്കാനാവുമെന്ന് കരുതാൻ പറ്റില്ല. അർബുദം പോലെയുള്ള രോഗങ്ങൾ പ്രതിരോധിക്കുന്നതിന് ബഹുജനങ്ങളുടെ ആകെ ശക്തമായ പിന്തുണയും സഹകരണവും ആവശ്യമാണ്. നമ്മൾ ഓരോരുത്തരും തുടർന്നു വരുന്ന ജീവിത രീതിയുണ്ട്. അതിൽ ചിലത് തെറ്റായ ജീവിത രീതിയാണ്. ആ തെറ്റായ ജീവിത രീതി നല്ല രീതിയിൽ തിരുത്താൻ ഓരോരുത്തരും തയ്യാറാകേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മികച്ച ആരോഗ്യ പരിപാലന ശീലങ്ങൾ പിന്തുടരാനും കഴിയണം. ഓരോരുത്തരും അവരവരുടെ വ്യക്തിപരമായ ഉത്തരവാദിത്തമായി തന്നെ രോഗങ്ങളുടെ പ്രതിരോധത്തെ കാണണം. എങ്കിൽ മാത്രമേ നമ്മുടെ നാടിനും സമൂഹത്തിനും വലിയ ഭീഷണിയായി നിലനിൽക്കുന്ന പല രോഗങ്ങളെയും നമുക്ക് ഫലപ്രദമായി പ്രതിരോധിക്കാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്കുള്ള വേദിയായി കൂടി കൊച്ചിൻ ക്യാൻസർ സെൻ്റർ അടക്കമുള്ള കേന്ദ്രങ്ങളെ മാറ്റി തീർക്കാനാകേണ്ടതുണ്ട്. നിറഞ്ഞ സന്തോഷത്തോടെ ആരും ഇവിടെ വരാതിരിക്കട്ടെ ചികിത്സിക്കാൻ വേണ്ടി എന്ന കാര്യവും കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
കൊച്ചിൻ ക്യാൻസർ റിസർച്ച് സെൻ്റർ നാടിന് സമർപ്പിച്ച് സംസാരിച്ച ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വാക്കുകൾക്ക് നന്ദി. അടുത്തതായി റിപ്പോർട്ട് അവതരണമാണ്.